വൈദ്യുത ചാർജ് വില വർദ്ധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി PAVARATTY യിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ ധർണയും നടത്തി. PAVARATTY കുണ്ടുവക്കടവ് റോഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനം PAVARATTY സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ PAVARATTY Merchant Association President A J Varghese ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സംസ്ഥാന വ്യാപകമായി കേരള കേരളത്തിൻ്റെ വൈദ്യുതി ചാർജ് അതിഭീമമായി വർദ്ധിപ്പിക്കുകയും അത് കേരള ജനതയെ ഒട്ടാകെ ദ്രോഹിക്കുന്ന, കേരള ജനത മറ്റൊരു കുറുവാ സംഘമായി മാറിയിരിക്കുന്ന, തട്ടിപ്പ് തട്ടിപ്പ് നടത്തുന്ന വലിയൊരു കൊള്ള സംഘമായി മാറിയിരിക്കുന്നു. ഇതാണ് കേരളത്തിലെ വ്യാപാരികൾ ഒന്നടക്കം സംസാരിക്കുന്നത്. അതിൻ്റെ പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ നടക്കുന്നത്. പന്തം കൊളുത്തിക്കൊണ്ട് സർക്കാരിൻ്റെ മുഖം വികൃതമാകുന്നു എന്നത് തെളിയിക്കുന്ന വിഷയമാണ്. വ്യാപാരികൾ ഒന്നടക്കം കേരളത്തിലെ സംസ്ഥാനത്തെ വിവിധ മേഖലകളിലെ പ്രതിഷേധിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നയി നടക്കുന്നത്. ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഈ പ്രതിഷേധ യാത്ര ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Secretary E V Vinod, C L Raphael, P I Raphael, Lisa K Paul തുടങ്ങിയവർ സംസാരിച്ചു.